ജിന്റോ, ആ പാട്ട് നിർത്ത്, പാട്ട് നിർത്തിക്ക്, പാട്ട് നിർത്ത്.
എന്താ പാട്ട് നിർത്താനേ?
മറ്റേ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ തന്നെ
എന്താ ടെൻഷൻ? ദാ ഒരു മര്യാദയോട് സംസാരിക്കരുത്.
എന്താ?
നിന്നെക്കാട്ടി ടെൻഷൻ അടിച്ചേക്കുന്ന നാനാ. എടാ, എന്റെ കയ്യിലുള്ള കാശ് മൊത്തം നിനക്ക് വേണ്ടി ചെലവാക്കി. നീ ഏതോ പെണ്ണിനെ എവിടുന്നോ വിളിച്ചോണ്ട് ഒളിച്ചോടുന്നത് ഞാൻ എന്താണ് ഇത്ര കാശ് ചെലവാക്കുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഇങ്ങോട്ട് വരുന്ന ഈ ലോഡ്ജിന്റെ റൂമിന്റെ വാടക, അതുപോരാഞ്ഞ് വണ്ടിക്കാശ്, നിനക്ക് തിന്നാനുള്ള ആഹാരത്തിന്റെ പൈസ, ഇതെല്ലാം ഞാൻ ചെലവാക്കിയേക്കാ. നിന്റെ ഒരു വാക്ക് കേട്ടുണ്ടാ? നീ എന്തോ പറഞ്ഞത്? ആ പെണ്ണ് വരട്ടെ, അവള് സ്വർണം കൊണ്ടുവരുന്നുണ്ട്, പണം കൊണ്ടുവരുന്നുണ്ട്, 5000 വാങ്ങിച്ച 50 നിനക്ക് തരാമെന്ന്.
അതെ
ഇതാണ് പറഞ്ഞേക്കുന്നത്.
അതെ അതെ.
അവസാനം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേ കേട്ടോ.
ജിന്റോ, നീ എന്നോട് തന്നെയാണോ ജിന്റോ ഈ പറയുന്നത്?
പിന്നെ ഞാൻ ആരോട് പോയി പറയണോ? എൻ്റെ അച്ഛനടുത്ത് പോയി പറയണോ ഞാൻ?
നിനക്ക് എല്ലാ കാര്യവും അറിയാമല്ലോ.
ആ അറിയാം.
12 വർഷമായിട്ട് പ്രണയിക്കുക, ഇന്നാണ് ആ ആഗ്രഹം പൂവണി എന്നറിയാമല്ലോ.
ഓ ആയിക്കോട്ടെ, അവള് വന്നാലല്ലേ പൂ അണിയത്തുള്ളു, വന്നില്ലെങ്കിൽ പൂ അല്ല കൊഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞതാ.
ഇപ്പൊ വന്നില്ലെങ്കിലോ? അവള് വരട്ടെ.
എന്താ വരട്ടെ? ആ
നിനക്കറിയാമല്ലോ, നാളെ അവളെ വേറെ ഒരാളുമായിട്ട് കല്യാണം നിശ്ചയമാണ്. എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് അവൾ ഇറങ്ങി വരാമെന്ന്, സ്വർണവും പൈസ എടുത്തുകൊണ്ട് ഇറങ്ങി വരാമെന്ന് പറഞ്ഞേക്കുന്നത്. നീ ഒന്ന് ക്ഷമിക്ക്.
ആയിക്കോട്ടെ, ഒരു കാര്യം ചെയ്, നീ ഇപ്പൊ ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് എങ്ങോട്ട് പോവാനാ നിന്റെ പരിപാടി?
ആ, നീ ഒരു കാര്യം ചെയ്യണം.
ആ
അവള് വന്ന് കഴിഞ്ഞ ഉടൻ തന്നെ വണ്ടിക്കകത്ത് കയറി കണ്ണടച്ച് ഒറ്റ പിടിച്ചില്.
ആ മണ്ടാരം ഞാൻ പോലെ തരും.
എന്താ?
കണ്ണടച്ചോണ്ട് മറ്റു വിട്ടാ വല്ല പാറമടയിൽ ചെന്ന് കയറണം എന്റെ ബോഡി എടുക്കാനോ?
അല്ല ജിന്റോ, അതല്ല പറഞ്ഞേ.
പിന്നെ
വന്നു കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ നേരെ ഇടുക്കിക്ക് ഒറ്റ പോക്ക്.
ഇടുക്കിയിലോ?
ഫോണിന് റേഞ്ച് കിട്ടരുത്.
ഇടുക്കിയില് ഫോൺ റേഞ്ച്.
ആ ആ, എന്താ
എനിക്ക് തലയ്ക്ക് വല്ല ഓളം ഉണ്ടോടാ? എടാ, ആ ഇടുക്കിയിലല്ലേ ഏറ്റവും കൂടുതൽ റേഞ്ച് ഉള്ളത്.
എങ്ങനെ?
കേട്ടിട്ടില്ലേ ഹൈ റേഞ്ച് ഹൈ റേഞ്ച് എന്ന്?
ഈ Comedy ക്ക് എന്റെ വായിന്നൊന്നും കേൾക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. എങ്ങനെയല്ലേ നീ ഓടിച്ച് ഇടുക്കിയിലുള്ള ഞങ്ങളുടെ അമ്മണി അപ്പച്ചിയുണ്ട്, അവിടെ കൊണ്ടുവന്ന് എത്തിച്ചാ മതി.
അമ്മിണിയപ്പച്ചി ഇടുക്കിയിലാണ്.
ആ സുരക്ഷിതയാ ഞങ്ങൾ അവിടെ, സുരക്ഷിതമായിരിക്കും. കാരണം 4 തടിമാടന്മാരുണ്ട് അവിടെ.
അമ്മിണിയപ്പച്ചിക്ക് 4 മക്കളാ.
മക്കളല്ല, ഭർത്താക്കന്മാര് 4 പേര്.
പിന്നെ കൊള്ളാം, നന്നായി. ഒരു കാര്യം ചെയ്, അവൾ എവിടെ എത്തിയെന്ന് ഫോൺ എടുത്ത് വിളിച്ചു നോക്ക്.
ആ, അത് ഞാൻ വിളിക്കാം.
ഫോൺ എടു, ഫോൺ പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ.
വണ്ടിക്കകത്ത് എണ്ണയുണ്ടല്ലോ,
എടാ നീ വിളിയുടെ അവളാ എവിടെ എത്തിയെന്ന് ചോദ്യം.
അവളെന്തായാലും പൈസയൊക്കെ ആയിട്ടേ വരത്തുള്ളൂ.
ആ വിളി വിളി, പെട്ടെന്നാവട്ടെ. കൊല്ലും ഞാൻ നിന്നെ, കൊല്ലും പട്ടി, നിന്നെ കൊല്ലൂടാ. എടാ നീ എന്തോ പറഞ്ഞത്? കളിക്കരുത്, രണ്ടുകൂടെ എന്റെ അടുത്ത് അങ്കം ഇറക്കരുത്. എടാ പൈസ തരാർക്കുള്ള അങ്കോ ഇത്, നീ അവളോട്ട് അങ്കം ഇറക്കുവാ, പറ്റത്തില്ല.
അല്ലല്ല, അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്പലത്തിൽ പോകുന്ന വഴി കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞു? ആ
ഇനി ആരെങ്കിലും അവളെ ബ്ലോക്ക് ചെയ്താണെങ്കിലോ?
അവളെ ബ്ലോക്ക് ചെയ്യാതിരിക്കത്തില്ല. എന്റെ ബലമായ സംശയം അവൾ നിന്നെ ബ്ലോക്ക് ചെയ്തോന്നാ.
എന്നെയോ?
ആ പിന്നെ അല്ലാതെ
ഈ മനോഹരനെയോ? 12 വർഷത്തിലേക്ക് ഈ മനോഹരനെയോ?
ഞാൻ നിന്നെ കൊല്ലുവടാ പട്ടി. എന്റെ പൈസ തരാതെ നിന്നെ ഞാൻ കൊല്ലും. രണ്ടിനെ സൂയിക്കാൻ ഞാൻ വിടത്തില്ല, നോക്കിക്കോ.
അവളെന്നെ തേച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചാകും, ഞാൻ ചാകും.
ആ ഇതെന്തത്?
ഇത് വിഷം ജിൻഡാച്ചാന്റെ കയ്യിൽ നിന്ന് മേടിച്ചതാ, പൈസ എടുത്ത് മേടിച്ചതാ.
എവിടുന്ന്? ആ അയ്യോ, തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി വെച്ചാൽ അതും എടുത്താ വിഷം വാങ്ങിച്ചേക്കുന്നത്.
ഞാൻ കുടിക്കും, ഇത് ഞാൻ കുടിക്കും.
നീ കുടിച്ചോ അയച്ചോ, പക്ഷെ നിന്നെ ചാവുന്നതിനും എന്റെ പൈസ നിർത്തി ചത്താ മതി.
എന്നാലും പൈസയാണ് ഏറ്റവും വലുത്.
ആ പൈസ ഏറ്റവും വലുത്.
ഞാൻ കുടിക്കും.
നീ എങ്ങനെ കുടിക്കാൻ പോന്ന്?
ടച്ചിങ്സ് വല്ലതും ഉണ്ടോ?
ആ എന്റെ ബാഗിനകത്ത് ഇന്നലെ വാങ്ങിച്ചൊരു വെള്ളരി കാണണം തമിഴ്നാട്ടിൽ നിന്ന്.
എവിടെ നിന്ന് മേടിച്ചത്? തമിഴ്നാട്ടിൽ നിന്നാ? അത് മൊത്തം വിഷമല്ലേ?
നീ കുടിക്കാൻ വന്നത് അമൃതല്ലയോ?
ഇത് ഞാൻ കുടിക്കും.
പെയ്യടാ നാരി അവിടെ. എന്റെ പൈസ തന്നിട്ട് നീ കുടിച്ചാ മതി.
ഞാൻ കുടി, ഞാൻ പറയുന്നു.
കുടിക്കാൻ സമ്മതിക്കില്ല, കുടിക്കരുത്. നീ എന്റെ പൈസ താ, നീ എന്റെ പൈസ താ.
ഇല്ല, ഞാൻ കുടിക്കും.
ഇല്ല കുടിക്കരുത്, സമ്മതിക്കത്തില്ല.
ഞാൻ കുടിക്കും. ആരോട്
ഓയ്
ഈ കഥ തുറന്നേ. എടാ, ഈ കഥ തുറക്കാൻ.
അത് ആര് വിളിക്കുന്നു?
ചാകാനും സമ്മതിക്കത്തില്ല.
ആരാ?
ആര്? ആര്?
ആര്?
ആരാണോ?
ആ
ഞാൻ ഈ ലോഡ്ജിലെ കിണർ തേക്കാൻ വേണ്ടി വന്ന, ഇത് കണ്ടില്ലേ?
ആ
എടാ കാലന്മാരെ, നിനക്ക് മനസ്സിലായില്ല, ഞാൻ കാലനാടാ, കാലൻ.
കാലനോ?
ആ
എടാ എവിടുന്ന് ബാലക്കാരെ തൊപ്പി എടുത്ത് വെച്ചിട്ട് കാലൻ ഇറങ്ങി പുറത്ത് ഓരോ മനുഷ്യനെ ഇവിടെ
ഇറങ്ങി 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 ഇറങ്ങി
എടാ
ഇറങ്ങി.
ചാകാൻ തുടങ്ങി ഞാൻ.
ദൈവം തമ്പുരാനാണ് നേരിട്ട്, ഞാൻ കാലനാണ്. വേണ്ട ഈ പുള്ളിയോട് ചോദിച്ചു നോക്ക്. എടാ വാതോർത്ത് പറ, ഞാൻ കാലനാന്ന് പറ.
ആര്? ആര്?
ഇവിടെ ഒരാൾ, ഞാൻ ശരിക്കും പറഞ്ഞു ഇവിടെ വന്ന എന്നത്തിന് ഇത് പിടിച്ചത് എന്നാ കാനോ അതല്ല അവിടെ തൂക്കി പിടിച്ചോണ്ട് വന്നിട്ട് ഈ ലോഡ്ജിന് തൊട്ടപ്പുറത്ത് റൂമിൽ ഒരുത്തൻ തൂങ്ങിച്ചത്തായിരുന്നു രാവിലെ.
ആ
അപ്പൊ അവനെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന വഴിക്ക് ഇവനെയും കൊണ്ട് ഞാൻ നേരെ പോത്തിന്റെ മുകളിലോട്ട് കയറാൻ സമയമായപ്പോ ഒരു മണം അടിച്ചെനിക്ക്.
ആ ആ അപ്പൊ പോത്ത് പിന്നെ അപ്പിയിട്ട് കാണും.
പോത്തപ്പിയിട്ട മണമല്ലടോ, ഈ മുറിക്കകത്തുനിന്നൊരു മരണത്തിന്റെ മണം എനിക്കടിച്ച്.
പിന്നെ
ആ
അപ്പൊ ഞാൻ ഇത് ആരെന്നറിയാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വന്നാ. നോക്ക്, ശരിയല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റ് കാര്യമല്ലായിരുന്നേ?
ഇതാരാന്ന്?
എടാ ഈ പുള്ളിയാണ് അപ്പുറം തൂങ്ങിച്ചത്ത പുള്ളിയല്ലേ?
അതെന്തിനാ മേലോട്ട് നോക്കി സംസാരിക്കുന്നേ?
ഇവൻ മരത്തിന്റെ മേളിൽ കെട്ടിയേച്ച് നേരെ താഴോട്ട് ചാടുമായിരുന്നു.
ആ
അപ്പൊ ഈ കയറിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് കയറെ കുരുങ്ങിച്ച് ഈ പെടലി അങ്ങ് നീണ്ടുപോയി, തൂങ്ങിച്ചു പോയില്ലായിരുന്നു.
ആ
അപ്പൊ ഇവന്റെ അര, ഇവന്റെ തോളിവിടെയും കഴുത്ത് അവിടെയാണ് നിൽക്കുന്നത്. എന്റെ എടാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ഞാൻ കാലനാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ആ അവിടെ അടങ്ങി ഞാൻ ഇവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നിന്നെ കൊണ്ടുപോകാം കേട്ടോ.
എന്റെ മാഷേ, നിങ്ങൾ കാലം തന്നെ ആണല്ലോ, ഒറിജിനൽ ആണല്ലോ
ആ ഞാൻ 100% എൻ്റെ അമ്മച്ചിയാണ്, എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ് സത്യം, ഞാൻ കാലനാണ്.
മാഷേ.
അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ആ
ഒരാൾ തിരിച്ചറിയൽ കാർഡ് എടുക്ക്. തിരിച്ചറിയൽ കാർഡുണ്ടോ? ഏതെങ്കിലും എവിഡൻസ് ഉണ്ടോ? ഏതെങ്കിലും തെളിവുണ്ടോ?
എന്റെ സുഹൃത്തെ, ഞാൻ പറഞ്ഞല്ലോ കാലനാന്ന്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ കാലനാണ്, കാലനാണ്, കാലനാണ്.
ആ മാഷേ, ഞാനാണ് ഇവിടെ ചാകാനായിട്ട് തുടങ്ങിയത്.
ആ ആ
എന്റെ 12 വർഷം സ്നേഹിച്ച എന്റെ കാമുകി തേച്ചിട്ട് പോയി. അതുകൊണ്ട് ഞാൻ മരിക്കാൻ തീരുമാനിച്ചു.
എന്റെ ദൈവമേ, ഇതീ പരം Comedy ഞാൻ വേറെ എങ്ങും കേട്ടിട്ടില്ല. എന്റെ ഈ തേപ്പ് കിട്ടിയന്മാരെ കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പോത്ത് മാറ്റിയിട്ട് മേളിൽ നിന്ന് ഞാനൊരു മെട്രോ ഇങ്ങോട്ട് ഇട്ടേ, എല്ലാവരും കൊണ്ടുപോയി വന്നും കൊണ്ടുപോയി നിൽക്കാൻ വേണ്ടിയിട്ട്.
അത് ശരി.
എടാ ഇന്നും പറഞ്ഞുകൊണ്ട് ചാവാൻ നിൽക്കുകയൊന്നും ചെയ്യില്ല എന്റെ പൊന്നു സുഹൃത്തെ.
അല്ല, ഞാൻ മാഷ് കേൾക്കണം മാഷെ, 12 കൊല്ലം അവളെ ഞാൻ സ്നേഹിച്ചത്.
ആ പറ. അതിന്
അപ്പൊ വേറെ കല്യാണം ആയപ്പോ അവളെന്നെ തേച്ച്. എനിക്ക് മരിച്ചിട്ട് ആത്മാവായിട്ട് ചെന്നിട്ട് ആദ്യ രാത്രിയിൽ അവളെ പേടിപ്പിക്കണം.
ആ ആ എന്നിട്ട് ആ നോക്കണം. ശേ, അന്നേരം ഈ സാധനം ക്ലാഷ് ആകത്തില്ലേ നീ?
എങ്ങനെ ക്ലാഷ് ആവുമെന്ന്?
എടാ ആദ്യ രാത്രിയിൽ ആ എന്നുള്ള ഒച്ചയുടെ പുറത്തൂടെ ആ എന്ന് വെച്ചാൽ ഈ രണ്ട് ശബ്ദത്തോടെ കയറി ക്ലാഷ് ആവത്തില്ല. ആ കാര്യമാണ് ഞാനീ പറഞ്ഞത്. എടാ നിന്നെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ?
എനിക്ക് ഞാൻ ചാകും.
എടാ നീ ഒന്ന് പഠിക്കാതിരിക്കണം, ഞാൻ ഒരു കാര്യം സംസാരിക്കുന്നുണ്ടല്ലേ.
എടാ ഒന്ന് അടങ്ങടാ പോയി, കാര്യം സംസാരിച്ചോണ്ടിരിക്കല്ലേ.
അല്ല പിന്നെ താനിങ്ങ് വന്നേ, തന്റെ പേരെന്നാന്ന് പറഞ്ഞേ.
ആ
എൻ്റെ പേര് മനോഹരൻ.
മനോഹരൻ.
ഇതെന്തോ ഇത് കോപ്പ്.
ഇത് ഞങ്ങൾ അവിടുത്തെ ആപ്പാ ഇത്.
ആ കാര്യം നോക്ക്.
ആ നീ നോക്കിയോ, മനോഹരൻ PP.
മനോഹരൻ PP.
ആ അതേ കിടക്കുന്നു. എന്തോ അളിയൻ, നിന്നെ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമല്ല.
ആ
എന്തോ
എന്ത്?
കാരണം എന്നാ വെച്ചാൽ നിനക്ക് 80 വയസ്സ് വരെ ആയുസ് അതിനകത്ത് പറഞ്ഞേക്കുന്നത്.
എനിക്കോ?
ആ ഇല്ല, ഇതിന് 80 വയസ്സ് വരെ നിനക്ക് പറഞ്ഞിട്ടുണ്ട് നീ സാധനം.
ഞാൻ വിഷം കഴിച്ചാലും ചാവത്തില്ലേ? എന്നാലും ഞാൻ ചാകും.
ശരി, അങ്ങനെ ഞാൻ ഒരു മിനിറ്റ് ഞാൻ വിളിച്ചു ചോദിക്കട്ടെ എന്നാ ചെയ്യാനെന്ന് പറ.
വിളിച്ചു ചോദിക്കാം, ആരാന്ന് വെച്ചാ വിളിച്ചു ചോദിക്കും.
അണ്ണാ അണ്ണാ ഞാനാണേ. ആ കാലിന കാലിന. ആ പിന്നെ ഇവിടെ ഒരുത്തൻ ഞാൻ ആ മറ്റേ തൂങ്ങിച്ചത്ത പുള്ളിയെ വിളിച്ചോണ്ട് വരുമായിരുന്നു. അന്നേരം ഇവിടെ ഒരുത്തൻ ചാകണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ആപ്പിനകത്ത് നോക്കിയപ്പോ അവൻ 80 വയസ്സാ പറയുന്നത്. ഇവനാണ് ഭയങ്കര ശാഠ്യവും.
ഞാൻ വരുമെന്ന് പറ, ഞാൻ വരുമെന്ന്.
കാരണം ഇവൻ കിടന്ന് ഇവിടെ കിടന്നുകൊണ്ട് ചാകാൻ തുടങ്ങും, ഞാൻ വരുവാന്നും പറഞ്ഞുകൊണ്ട്. അതാ ഞാനോട് സംസാരിക്കാം. അതെന്നെ സംഭവം എന്നാണെന്നറിയോ?
ആ
ഈ ഷെഡ്യൂളിൽ നിന്റെ പേരിട്ടിട്ടില്ല.
അയ്യോ.
ആണോ?
ആ ഇതിന് ഷെഡ്യൂളുണ്ട്.
ഷെഡ്യൂളൊക്കെ ഉണ്ടോ?
മാത്രമല്ല നീ ഇപ്പൊ എന്റെ കൂടെ ചാടിക്കയറി അവിടെ വന്നാലും റൂം കിട്ടത്തില്ല.
ആ ആ
മനസ്സിലായോ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയുണ്ട്. അപ്പൊ നിനക്ക് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അണ്ണാ, ഇവന് അത്യാവശ്യം വരണമെന്നാ പറയുന്നത്. ആ ഒരു മിനിറ്റ്, നിന്റെ കയ്യിൽ സ്പെഷ്യൽ പെർഫോമൻസ് വല്ലതും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എന്താണ്?
അവിടെ വന്നു കഴിഞ്ഞാൽ എണ്ണ ചാടണം, തീക്കകത്തി ചാടണം, വേറെ പുതിയ ഐറ്റം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു.
ഞാൻ ഒരു റൂട്ട് വഴി കൊണ്ടുപോകാം.
കൊണ്ടുപോവാ.
അത് കൊണ്ടുപോകാം.
ആ അണ്ണാ, ഇവന്റെ കയ്യിലൊരു റൂട്ടുണ്ട്. അവിടെ വന്നിട്ട് ഗ്രൂമിങ് സെക്ഷനിൽ ഇരുന്നിട്ടേച്ച് പരിപാടി കൊടുക്കാം. ആ ഓക്കെ ആണ്, ഓക്കെ ആണ്. എന്നെ പൊന്നു മോനെ, നിന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നാ പുള്ളി പറയുന്നത്.
ആ
ഗ്രൂമിങ്ങിന് അവിടെ ആളുണ്ട്. ആവശ്യത്തിന് ഈ ഷെഡ്യൂൾ കുറെ ആൾക്കാർ വന്ന് ചാടിക്കുന്നുണ്ട്, കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നാ പറയുന്നത്.
എന്നാലും ഞാൻ ചാടും. കാലിനല്ല എന്റെ കാര്യം തീരുമാനിക്കുന്നത്, ഞാൻ എന്റെ കാര്യം തീരുമാനിക്കുന്നത്.
എടാ ഇത് ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ കാര്യം എന്നാ ചെയ്യുന്നത്?
ഞാനിപ്പോ എന്തോ ചെയ്യാനാ? അവൻ കേക്കണ്ടായോ?
എടാ എടാ കുടിക്കല്ല, കുടിക്കല്ലോ.
അയ്യോ, കുടിച്ച് കുടിച്ച് കുടിച്ച്.
എടാ കുടിക്കരുത്, വൃത്തികെട്ടവനെ.
എന്റെ ദൈവമേ,
എടാ കൊച്ചനെ, എടാ ഇത് കുടിക്ക. എന്റെ പൊന്നു ദൈവമേ,
ദൈവമേ, എന്റെ കാശാണല്ലോടാ വിഴുങ്ങിയത്. എന്റെ പൈസ തരാനാ ചാവാൻ പോകുന്നത്. ഇതിനിപ്പോ എന്താ ചെയ്യൂടാ കാലവാടാ?
എടാ നിനക്കിത് എന്നാത്തിന്റെ കേടാ? എനിക്കറിയാൻ മേല ചോട്ട് ചോദിക്കുക. നിന്നെ അങ്ങോട്ട് കല്യാണത്തിനൊന്നും അല്ലല്ലോ കൊണ്ടുവന്നു, നരകത്തിലോട്ടല്ലേ? നീ ഒന്ന് പറയ്ക്കാൻ നിൽക്ക്.
അവനെ എന്താ പറഞ്ഞോണ്ടാ നിങ്ങൾ കൊന്നോണ്ട് വന്നത്?
അല്ല പിന്നെ ചാകാൻ നേരത്തൊന്നും അല്ലായിരുന്നല്ലോ, മിടുമിടാന്ന് വന്ന് ചാടുമല്ലായിരുന്നു.
ഇതിപ്പോ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്ക്.
എന്റെ പൊന്നടാവേ, ഒരു കാര്യം ചെയ്യ്, നീ സമാധാനപ്പെട്ടു. നിങ്ങൾ ഇവിടെ ഡോക്ടർ ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് ആ ക്ലിനിക്കിൽ ചെന്ന് ഡോക്ടറെ വിളിച്ചോണ്ട് വാ. ചെല്ല് പോ.
ഏത് ഇവിടെ അവിടെ ഡോക്ടർ ഇരിക്കുന്നത്?
എന്റെ പൊന്നെ അപ്പുറത്തൊരു ക്ലിനിക്കുണ്ട്, അവിടെ ഒരു ഡോക്ടറുണ്ട്, പുള്ളിയെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാടോ.
എന്നാ ഇതിനെ നോക്കിക്കോ, ഞാൻ നോക്കട്ടെ.
ചെളി ചെളി ചെളി.
എന്റെ ദൈവമേ.
എന്റെ പൊന്നളിയ, നീ ആവശ്യം എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഞാൻ അവിടെ വന്നിട്ട് ഇവിടെ നിന്ന് പെട്ട് കിടക്കുവുള്ളൂ. നീ എന്നാ എന്നെ കാര്യത്തിന് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടോ? എടാ ഞാൻ നിന്നോട് ഇനി ഞാൻ ചെവിയുടെ കല്ല് ഞാൻ അടിച്ച് പൊട്ടിക്കുള്ളൂ. നീ എന്നാ പിടയ്ക്കാതെ അവിടെ ആ TV ഒക്കെ കണ്ടോണ്ട് അവിടെ കാലം നിൽക്കുക. ഡോക്ടർ വന്ന് ഇവന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയിട്ടല്ലേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ.
പോത്തിന് പുറത്ത്
പോകാമല്ലേ?
പോത്തിന്
ഹലോ, നമസ്കാരം. I am doctor Vinod Bhaskar.
Hello, പേരെന്ത് വേണമെങ്കിലും കിട്ടോ, നമുക്കൊരു വിഷമവും ഇല്ല.
ഓ,
ഇവിടെ മെഗാ ഷോ നടക്കുകയല്ല, ഡോക്ടർ വിനോദ് ഭാസ്കറിനെ കൊണ്ട് പരിചയപ്പെടുത്താൻ. ഒറ്റ ചാവാൻ കിടക്കുമ്പോഴാ പെട്ടെന്ന് അവിടെ നോക്ക് ഡോക്ടറെ.
ഈ ബാലക്കാരെ അടുത്തൊക്കെ ഒന്ന് മാറിയിരിക്കാൻ പറ.
മാറി
ഒരാൾ വിഷം അടിച്ചെടുക്കാൻ പോണ ബാലക്കാരെ പിടിച്ച് അവർക്ക് കയറ്റിയിരിക്കും.
ഡോക്ടറെ ഒന്ന് നോക്ക്.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് പെട്ടെന്ന് പോകണം. എനിക്ക് നാളെ പോയിട്ടൊരു ചടങ്ങുണ്ടെന്ന് എനിക്ക്.
തലച്ച
നിങ്ങൾ അതും ഇത് പറഞ്ഞുകൊണ്ടിരിക്കാതെ ആ ചെറുക്കനെ തൊണ്ട വിഷമിരിക്കും, അതിന് തീരുമാനം ഉണ്ടാകും.
ഇയാളാണോ കഴിച്ചത്? ബഹളം വെക്കാൻ എനിക്ക് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കാലാണ് ഇച്ചങ്ങോട്ട് മാറിയില്ല. നോക്ക്.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
ഇത് കുടിച്ചതിന് ശേഷം ഉണ്ടല്ലോ
ആ എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്കല്ലേ, എനിക്ക് ഇഷ്ടമല്ല.
ഇതെന്താണ് കളിക്കുന്നത്?
അടങ്ങിയിരിക്ക, അടങ്ങിയിരിക്ക. ആ പോ, ആ മാറി നിൽക്ക്, പോ.
ഈ
അവിടെ നിൽക്ക്, അവർ നോക്കുന്നുണ്ടില്ലേ?
എടാ അവനെ പിടിച്ച അവിടെ ഇരുത്താൻ നോക്ക്.
നിങ്ങളെ കാര്യങ്ങൾ നടത്തട്ടെ.
ഇതൊന്നും പാടൂ, പേടിക്കേണ്ട കാര്യമില്ലെന്ന്.
ആ ആ
പുള്ളിക്കാരൻ വിഷം കുടിച്ചത് പകുതി വരെ ആയിട്ടുള്ളൂ, താഴോട്ട് പോയിട്ടില്ല.
ആ
ഇവിടെ തന്നെ കെട്ടിക്കിടക്കുക.
അയ്യോ, അതിപ്പോ എങ്കിലും തുറന്നെടുത്തല്ലേ പറ്റും. ഇവന് ചാവരുത് ഇവന്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കമ്പി എടുത്തൊരു കുത്തും കുത്തിയിട്ട് ഒരു പൈപ്പും കയറ്റിട്ട് നമുക്കൊരു കുപ്പിയിലോട്ട് പിടിച്ചങ്ങ് എടുക്കാം.
ആ ആ അതെന്താ ഇത് വാഷ് ബേസ് അല്ല, അതിന്റെ അഴുക്ക് കളഞ്ഞിട്ട് കമ്പി വിട്ട് കുത്താനായിട്ട്. അവന്റെ തൊണ്ടയാ.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കഴുകിയാലോ?
ആ എങ്ങനെ എത്ര രൂപയാവും അതിന്?
10,500 രൂപ ആവും.
വേണ്ട, നമുക്ക് പെതുക്കെ തുടച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഫൂ എന്നൊരു ഊത്ത് ഊതിയാൽ മതി. പൈസ ചെലവാക്കുന്ന ഏർപ്പാടൊന്നും വേണ്ട.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പുള്ളിക്കാരൻ കഴിച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ?
ആ ആ സ്ലോ പോയിസൺ എന്ന് വെച്ചാ
സ്ലോ പോയിസൺ ആണ്. മരണത്തിലേക്ക് പതുക്കെ പതുക്കെ കടക്കത്തുള്ളൂ.
ഞാൻ പയ്യെ പയ്യെ മരിച്ചോളാം, എനിക്കൊരു ധൃതിയില്ല.
അയ്യോ, ഒരു കാര്യം ചെയ്യും, നമുക്ക് വെള്ളം സോപ്പ് ഉപയോഗിച്ചങ്ങ് കഴുകാം.
ആ ആ
അങ്ങനെ കഴുകുകയാണെങ്കിൽ എല്ലാം പുറത്തു വരും, കിഡ്നി വരെ പുറത്തു വരും, കിഡ്നി വരെ പുറത്തു വരും.
എപ്പ പറഞ്ഞെന്തുവാ? എന്നാ അത് മതി, ഇവന്റെ കിക്കിന് പുറത്ത് വന്നാ മതി.
എന്തിനാ?
എടാ, ആ കിക്കിനെങ്കിലും വിറ്റ് എന്റെ പൈസ ഞാൻ മുതലാക്കട്ട്. പിന്നെ അല്ലാതെ നീ കാണിച്ച പോക്കർ തരത്തിന്.
ഒരു കാര്യം ചെയ്യും,
ആ
അടങ്ങിയിരിക്കാം. ഞാൻ എടാ, ഇത് ഇവിടെ ഒരുത്ത മേള കിടക്കുന്ന കേട്ടോ, അടങ്ങിയിരിക്കണത്.
എടാ ഈ എടാ ഇവിടെ ഞങ്ങളുടെ കാര്യം നടന്നോണ്ടിരിക്കുന്നു. നീ അല്ലേ ഇവിടെ വന്നുള്ള കുഴപ്പമുണ്ടാക്കിയത്?
ഈ പുള്ളിയാണെങ്കിൽ എന്നെ ഇട്ടോണ്ട് ഓ ഓളല്ലേ വരുന്നത്, എടുക്ക്.
ആ പുള്ളി അങ്ങോട്ട് പിടിച്ചെടുത്ത് നിനക്ക് കോള് വരുന്നത്. ഹലോ,
അപ്പോ
എടാ അവള് താഴെ എത്തിയെന്ന്
അയ്യോ ഡോക്ടറെ, എന്നെ രക്ഷിക്ക് ഡോക്ടറെ.
ഓ
വിഷമെടുത്ത് മോനെ രക്ഷിക്കാൻ എന്തുവാടാ?
അവള് വന്ന് എന്നെ രക്ഷിക്ക്.
എന്തോ? ആ ഇല്ല ഇല്ല ഇല്ല, ഒരു കാര്യം ചെയ്, 102-ാമത്തെ റൂം, 102-ാമത്തെ റൂം കയറി പോരെ.
ഞൊട്ട് പോയിരുന്നു. ആ വരുന്നുണ്ടോ വരുന്നുണ്ടോ?
കട്ടി കട്ടി.
ആ അതേ വന്നടാ.
ചേട്ടാ, അയ്യോ, ഞാനിവിടെ എത്തിപ്പെടാൻ പറ്റ പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
എന്തുവാ?
നിങ്ങൾ പറഞ്ഞു 101 സ്വർണവും പണവും
മാറി നിക്കടാ, മാറി നിക്കടാ, മാറി നിക്കടാ. പെണ്ണുങ്ങളെ കാണാൻ അവർക്ക് നോക്കാൻ കൂടുതൽ.
101 പവൻ സ്വർണ്ണം ഉണ്ടല്ലേ, പണമുണ്ടല്ലേ,
മാറി മാറി.
ഉണ്ട്.
ഭഗവാനേ രക്ഷപ്പെട്ട്.
എന്റെ ചേട്ട എവിടെ? എന്റെ ചേട്ട എവിടെ?
എടീ, നീ ഫോൺ ഓഫ് ചെയ്തിരുന്നായിരുന്നോ?
ആ,
അപ്പൊ നീ തേച്ചെന്ന് പറഞ്ഞോണ്ട് നീ വരത്തില്ല, നിന്നെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞോണ്ട് അവൻ ദേണ്ട വിഷം അടിച്ച് തോ കിടക്കുന്നു.
അയ്യോ ചേട്ടാ, അയ്യോ, നിങ്ങൾ
നീ വന്നോ? അയ്യോ, ഞാൻ വിചാരിച്ചു നീ എന്നെ തേച്ച് കാണുമായിരിക്കും.
എന്തിനു ചേട്ടാ 12 വർഷം കൂടി നിങ്ങളെ സ്നേഹിക്കുകയല്ലേ? എന്നിട്ടും നിങ്ങൾക്ക് എന്നെ വിശ്വാസം വന്നില്ലേ?
നമുക്ക് പോയാലോ?
പേടിക്കാനൊന്നുമില്ല, പേടിക്കാനല്ല. ഡോക്ടർ നോക്കിയിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ മരുന്ന് കൊടുക്കും. തൊണ്ടയ്ക്ക് താപ്പോട്ട് ഇറങ്ങിയിട്ടില്ല, വിഷമിക്കേണ്ട കാര്യമില്ല.
ഇങ്ങ് മാറ്, ഇങ്ങ് മാറ്. നീ എന്തിവിടാ?
ഡോക്ടർ,
നീ ഇവിടെ എന്തെന്ന്?
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, 12 വർഷമായിട്ട് സ്നേഹിക്കുന്ന എന്റെ നീതു, ഞാൻ കല്യാണം കഴിക്കാൻ വന്ന ഇവളെയാണ്.
എന്ത്?
നീ കുടിച്ചെന്റെ വിഷത്തിന്റെ ബാക്കി റിപ്പോർട്ടാ.
അതെന്തിന്?
കുറച്ചിരിപ്പുണ്ട്.
അതെനിക്ക് ഇതാരെന്നറിയാമോ?
ആ എന്തിന്? ആര്?
ഞാൻ കുറെ നേരം കൊണ്ട് പറഞ്ഞില്ല എനിക്ക് പോയിട്ട് വേറൊരു ചടങ്ങുണ്ട് ചടങ്ങുണ്ടെന്ന്.
ആ.
എടാ, എന്റെ ഇവളെ നിശ്ചയമാണോ നാളെ നടക്കാൻ പോകുന്നത്?
നാളെയാ?
ഡോക്ടറുടെ അടുത്ത് ഞാൻ വിളിക്കുമ്പോ വിളിക്കുമ്പോ ഞാൻ പറയാറുണ്ട്, എനിക്കൊരു കാര്യം പറയാറുണ്ട്, ഒരു കാര്യം പറയാറുണ്ട്. ആ കാര്യമായി കാര്യം.
എടാ വൃത്തികെട്ടവരെ, വല്ലവരും കെട്ടാനിരിക്കുന്ന പെണ്ണിനെ തട്ടിക്കൊണ്ട് പോകുന്ന അന്തസ്സാണോടാ കാല.
വൃത്തി കേട്ടോണ്. എടാ, നീ ഒറ്റൊരുത്തൻ കാരണം ഇവര് തമ്മിലുള്ള പ്രശ്നത്തിലും ഈ കാലന്റെ വരെ എടുത്തിടുന്നത്. ഇതിന് മാത്രം പ്രാക്ക് മേടിച്ച് കെട്ടാൻ വേണ്ടി ഞാനല്ല തെറ്റാ ചെയ്തെന്ന് എനിക്കറിയാൻ മേല.